നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലകളെക്കുറിച്ചാണ്. നമുക്ക് വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന തൊഴിലുകളെ പറയുന്ന പേരാണെന്ത്? സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അതായത് നമുക്ക് വരുമാനം കിട്ടുന്ന തൊഴിലുകൾ, അതാണല്ലോ സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളെ പല മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, ത്രിതീയ മേഖല. ഏതൊക്കെയാണ് മേഖലകൾ? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, ത്രിതീയ മേഖല. ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് പ്രാഥമിക മേഖലയെക്കുറിച്ചാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖലയാണെന്ത്? പ്രാഥമിക മേഖല. അപ്പം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഓരോ വിഭവങ്ങളും നേരിട്ട് ഉപയോഗപ്പെടുത്തി പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖല. അതുപോലെ തന്നെ കൃഷിക്ക് കൂടുതൽ പ്രാധാന്യമുള്ള മേഖലയും പ്രാഥമിക മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാഥമിക മേഖലയെ കാർഷിക മേഖല എന്ന് പറയാറുണ്ട്. അതുപോലെ പ്രാഥമിക മേഖലയുടെ അടിത്തറ എന്താണ്? കൃഷിയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് പ്രാഥമിക മേഖല അറിയപ്പെടാറുണ്ട്. മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമുള്ള മേഖലയും എന്താണ്? പ്രാഥമിക മേഖല തന്നെയാണ്. അതുപോലെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ള മേഖലയും പ്രാഥമിക മേഖലയാണ്. അപ്പൊ പ്രാഥമിക മേഖലയുടെ മറ്റൊരു പേര് കാർഷിക മേഖല എന്നാണ് അറിയപ്പെടുന്നത്. പ്രാഥമിക മേഖലയിൽ പ്രധാനമായി പെടുന്നവ കൃഷി, മത്സ്യബന്ധനം, വനപരിപാലനം, കന്നുകാലി വളർത്തൽ, ഖനനം, അസംസ്കൃത വസ്തുക്കളുടെ ഉൽപ്പാദനം. ഏതൊക്കെയാണ്? കൃഷിയുണ്ട്, മത്സ്യബന്ധനമുണ്ട്, വനപരിപാലനമുണ്ട്, കന്നുകാലി വളർത്തലുണ്ട്, ഖനനമുണ്ട്, അസംസ്കൃത വസ്തുക്കളുടെ ഉൽപ്പാദനമുണ്ട്. അടുത്ത മേഖലയാണ് ദ്വിതീയ മേഖല. അതായത് നമ്മൾ പ്രാഥമിക മേഖലയെക്കുറിച്ച് പഠിച്ചു അല്ലേ? കൃഷി അടിസ്ഥാനമാക്കിയിട്ടുള്ള മേഖലയെന്ന് പറഞ്ഞു. ഈ പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ആ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖലയാണെന്ന് പറയുക ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. അതായത് പ്രാഥമിക മേഖലയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖല. വ്യവസായ പ്രക്രിയയിലൂടെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ടും നടക്കുക. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ വ്യവസായ മേഖല എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ മേഖലയുടെ അടിത്തറ എന്തായിരിക്കും? വ്യവസായമാണ് ഈ മേഖലയുടെ അടിത്തറ. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഈ മേഖലയിൽ ഉൾപ്പെടുന്നവയാണ്. വ്യവസായത്തിന് പ്രാധാന്യമുള്ള മേഖലയായതുകൊണ്ടാണ് ഇവയെ എന്ത് വിളിക്കുക? വ്യവസായ മേഖല എന്ന് വിളിക്കുന്നത്. ഇനി ദ്വിതീയ മേഖലയിൽപ്പെടുന്നവ വ്യവസായമുണ്ട്, നിർമ്മാണങ്ങളുണ്ട്, വൈദ്യുതിയുണ്ട്, വാതകം, ജലവിതരണം, പാറ പൊട്ടിക്കലൊക്കെ. ഏതൊക്കെയാ? വ്യവസായമുണ്ട്, നിർമ്മാണങ്ങളുണ്ട്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് വാതകങ്ങൾ, ജലവിതരണവ്, പാറ പൊട്ടിക്കൽ, ഇവയൊക്കെ ദ്വിതീയ മേഖലയിൽ പെടുന്നവയാണ്.
അടുത്ത മേഖലയാണ് തൃതീയ മേഖല. ജനങ്ങൾക്കാവശ്യമായ സേവനം ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയാണെന്ത്? തൃതീയ മേഖല. പ്രാഥമിക മേഖലകളിൽ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം ഏത് മേഖലയിലാണ്? തൃതീയ മേഖലയിലാണ്. പ്രാഥമിക മേഖലയിൽ ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നതും തൃതീയ മേഖലയിലൂടെയാണ്. സേവന പ്രവർത്തനങ്ങളെല്ലാം കൂടെ ചേർന്ന മേഖലയായതുകൊണ്ട് തന്നെ ഇതിനെ സേവന മേഖല എന്ന പേരിലാണ് അറിയപ്പെടുക. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖല ഏതാണ്? സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖല. ദേശീയ വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന മേഖലയും തൃതീയ മേഖലയാണ്. വിദ്യാഭ്യാസം, ഗതാഗതം, ബാങ്കിങ്, I T തുടങ്ങിയവയൊക്കെ ഏതിൽപ്പെടും? തൃതീയ മേഖലയിൽ പെടും. അപ്പൊ തൃതീയ മേഖലയ്ക്ക് പറയുന്ന മറ്റൊരു പേര് സേവന മേഖല. അപ്പൊ നമ്മൾ നമ്മുടെ തൃതീയ മേഖലയിൽ പെടുന്നത് വ്യാപാരമുണ്ട്, വാണിജ്യമുണ്ട്, ഗതാഗതമുണ്ട്, ബാങ്കിങ് ഉണ്ട്, വാർത്താവിനിമയമുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സാമൂഹിക സേവന പ്രവർത്തനങ്ങളുണ്ട്, ബിസിനസ് ഉണ്ട്, സംഭരണമുണ്ട്. അപ്പോൾ ഏതൊക്കെയാ? വ്യാപാരം, വാണിജ്യം, ഗതാഗതം, ബാങ്കിങ്, വാർത്താവിനിമയം, റിയൽ എസ്റ്റേറ്റ്, ഇൻഷുറൻസ്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ബിസിനസ്, സംഭരണം. ഇനി നമ്മൾ മൂന്ന് മേഖലകളാണ് പഠിച്ചതല്ലേ? ഏതൊക്കെയായിരുന്നു? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. പ്രാഥമിക മേഖല കാർഷിക മേഖല എന്നറിയപ്പെടുന്നു. ദ്വിതീയ മേഖല വ്യവസായിക മേഖല എന്നറിയപ്പെടുന്നു. തൃതീയ മേഖല സേവന മേഖല എന്ന് അറിയപ്പെടുന്നു.